ഗാന്ധിയെ കൊന്നതിൽ പോലും ആർ എസ് എസിന് എന്താണ് പങ്ക്? ആർ എസ് എസിൻ്റെ യാതൊരു പങ്കുമില്ല. മോഹൻ ഭാഗവത് പറഞ്ഞത് ഈ പറയുന്ന പിന്നെ രാമക്ഷേത്രം എന്നത് ഹിന്ദു വികാരമായിരുന്നു, ഹിന്ദു വികാരമാണ്.
വികാരമാണ്.
ഇത് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ആ കഥയ്ക്ക്. അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഉപകഥകളും കഥകളുമൊക്കെയാണ് രാമക്ഷേത്രം. രാമക്ഷേത്രം എന്ന വിശ്വാസം അത് ഒരു വല്ലാത്ത വൈകാരികതയാണ്. ആ വൈകാരികത നടപ്പാക്കുക എന്നുള്ളത് ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്.
ചേട്ടാ, ആർ എസ് എസ് എന്ന സംഘടന ഏറ്റവും വർഗീയമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ മതപരമായുള്ള വേർതിരിവുകൾ സൃഷ്ടിക്കുന്ന ഒരു പ്രസ്ഥാനമായാണ് എല്ലാ കാലത്തും ഇന്ത്യയിൽ രാഷ്ട്രീയ എതിരാളികൾ മുദ്ര കുത്തിയിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വിപരീതമായി ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തെ മനസ്സിലാക്കാൻ ഇതിൻ്റെ പകുതി പോലും അധ്വാനം ആവശ്യമില്ലെങ്കിലും ഇതാരും ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭാഗവതിൻ്റെ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ അധികം ചർച്ചാ വിഷയമാക്കിയിട്ടില്ലെങ്കിലും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അയോധ്യയിൽ രാമക്ഷേത്ര മാതൃകയിൽ, രാമക്ഷേത്ര നിർമ്മിതിയുടെ മാതൃകയിൽ രാജ്യത്തുടനീളം മുസ്ലിം പള്ളികൾ തകർത്ത് ഹിന്ദു ദേവാലയങ്ങൾ നിർമ്മിക്കാനുള്ള പലവിധ പ്രക്ഷോഭങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതിനെതിരെ ആർ എസ് എസ് രംഗത്തെത്തുന്നു. ഇതിലേക്ക് ആർ എസ് എസിനെ വലിച്ചിഴക്കേണ്ടതില്ല, എല്ലാ മതവിശ്വാസവും ഒരുമിച്ച് പോകേണ്ട മണ്ണാണ് ഭാരതമെന്ന ഒരു പ്രസ്താവന ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭാഗവത് തന്നെ പറയുമ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനമൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്.
ആർ എസ് എസിൻ്റെ അടിസ്ഥാനം അതാണെന്നേ. ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം ഭാരതത്തിൻ്റെ ആത്മീയ ധാർമ്മിക മൂല്യങ്ങളെ സംരക്ഷിക്കുക, അതാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇത് ആർ എസ് എസിനെ മനസ്സിലാക്കാനുള്ള മനസ്സിലാക്കാത്തവരാണ് ഇതിങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ചു പറയുന്നത്. ഏതെങ്കിലും ഒരു മതത്തെ ആക്രമിക്കുക, ഈ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആരാധനാ കേന്ദ്രത്തെ ആക്രമിക്കുക എന്നതൊന്നും ആർ എസ് എസിൻ്റെ പിന്നെ എഴുതപ്പെട്ട രേഖകളിൽ എവിടെയുമില്ല, എവിടെയും അത് പറയുന്നതുമില്ല. ആർ എസ് എസിനെ കുറിച്ച് പഠിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. പരംവൈഭവം, പരമമായ ഉന്നതി, അതായത് രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ പരമമായ ഉന്നതി.
പുരോഗതി
അതിനുവേണ്ടി ഓരോരുത്തരും, ഓരോ ഭാരതത്തിലെ ഓരോ പുത്രന്മാരും, ഭാരതത്തിൻ്റെ ഓരോ പുത്രന്മാരും എന്ത് ചെയ്യണം? ലാഭേച്ഛയില്ലാതെ പ്രതിഫലേച്ഛയില്ലാതെ പ്രവർത്തിക്കണം. ഇതാണ് ആർ എസ് എസ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. മാർക്സിസം എന്ന് പറയുന്നത് പൂർണ്ണ വിപ്ലവമാണ്. വിപ്ലവത്തിലൂടെ ഉള്ള പൂർണ്ണത, സമത്വമാണ് മാർക്സിസം ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്
പക്ഷേ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്നത് വ്യക്തിയെ വ്യക്തിയിൽ വ്യക്തിയുടെ സ്വഭാവത്തെ മാറ്റമുണ്ടാക്കുക, വ്യക്തിയുടെ സ്വഭാവത്തെ രാഷ്ട്രത്തിന് ഗുണമുണ്ടാകുന്ന രീതിയിൽ മാറ്റമുണ്ടാക്കിയെടുക്കുക.
മാറ്റമുണ്ടാക്കുക, അതുവഴി
ഓരോ വ്യക്തിയും മാറുമ്പോൾ ഒരു സമൂഹം മാറും, സമൂഹം മാറുമ്പോൾ രാഷ്ട്രം മാറും, രാഷ്ട്രത്തിന് പുരോഗതി ഉണ്ടാകും.
പുരോഗതി ഉണ്ടാകും.
ഇതാണ് പറഞ്ഞിരിക്കുന്നത്. വസുദൈവ കുടുംബകം, ലോകമേ തറവാട്. ഹിന്ദു സംസ്കാര മൂല്യത്തിൽ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് എല്ലാ രാജ്യത്തും ഇപ്പോൾ എന്താ പറയുക, ഏതെല്ലാം രാജ്യങ്ങളിൽ ഹിന്ദു സംസ്കാരത്തിനെ ഉൾക്കൊള്ളുന്നുണ്ട്. ഇന്ന് ഹൈന്ദവ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന എത്രയോ രാജ്യങ്ങളുണ്ട്. ഒരു ഹൈന്ദവ ഹിന്ദു എന്ന് പറയുന്നതൊരു മതമായിട്ടൊന്നും ആർ എസ് എസ് കരുതുന്ന പോലുമില്ല. ഹിന്ദു ഒരു മതമാണ് എന്നുള്ള രീതിയിലൊന്നും ആർ എസ് എസിനെ കൈകാര്യം ചെയ്യുന്ന പോലുമില്ല. ഇതൊക്കെ ഈ പറയുന്ന മനസ്സിലാക്കാത്തവരാണ്, ആർ എസ് എസിനെ മനസ്സിലാക്കാത്തവരാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓരോ കഥകൾ പടച്ചുവിടുന്നത്. ഇത് ഹെഡ്ഗേവാർ നാഗ്പൂരിൽ നാഗ്പൂരിന് സമീപത്തായി ഇത് ആരംഭിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിക്കുന്ന സമയത്ത് പ്രഖ്യാപിത ലക്ഷ്യം ഇതാണ്. അന്നു മുതൽ ഇന്ന് വരെയും ആരും പറയുന്നില്ല. ആർ എസ് എസിൻ്റെ പ്രചാരകരിൽ ഇഷ്ടം പോലെ യുക്തിവാദികളുണ്ട്. മതവിശ്വാസമില്ലാത്ത, ദൈവവിശ്വാസമില്ലാത്ത യുക്തിവാദികളായിട്ടുള്ള പ്രചാരകരുണ്ട് അവർക്ക് ഇഷ്ടം പോലെയുണ്ട്. മറ്റ് മതങ്ങളിൽ നിന്നുള്ള പ്രചാരകരുണ്ട്. ഈ മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ള പിന്നെ ആർ എസ് എസിൻ്റെ പ്രവർത്തകർ തുലവും കുറവാണെങ്കിലും അതിൽ നിന്ന് അത്രയും എന്താ പറയുക മത പിന്നെ ചുറ്റുപാടിൽ നിൽക്കുന്നവരിൽ നിന്ന് പോലും ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കാൻ ആൾ വരുന്നുണ്ട്. ഞാനൊരു ആർ എസ് എസിൻ്റെ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ഗണഗീതം പാടിയത് ഒരു മുസ്ലിം യുവാവാണ്. ഒരു മുസ്ലിം യുവാവാണെന്ന് ഗണഗീതം പാടിയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേർ ഈ ഇതിലേക്ക് വരുന്നുണ്ട്. ഇവർ ഈ പറഞ്ഞു വെക്കുന്നത് ആർ എസ് എസ് എന്തോ ഈ പറയുന്ന പിന്നെ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് എന്നൊക്കെയാണ് പറഞ്ഞ് വച്ചിരിക്കുന്നത്.
ഒരു തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ്
ഗാന്ധിയെ കൊന്നതിൽ പോലും ആർ എസ് എസിന് എന്താണ് പങ്ക്? ആർ എസ് എസിൻ്റെ യാതൊരു പങ്കുമില്ല. അത്
ഹിന്ദു മഹാസഭയാണ്.
അത് തീ എന്തുകൊണ്ട് ഹിന്ദു മഹാസഭ ആ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ എസ് എസ് ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ പിന്നെ ഗാന്ധിയിലേക്ക് ഒരു ഒറ്റപ്പെടുത്തി, ഗാന്ധിയെ ഒറ്റപ്പെടുത്താനും ഗാന്ധി ഹിന്ദു സമൂഹത്തിന് എതിരാണെന്നുള്ള പ്രചാരണം വന്നപ്പോൾ അതിന് എതിരായിട്ട് നിന്നവരാണ് ഈ ആർ എസ് എസ്. ഗാന്ധിയെ കൊന്നതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് ആർ എസ് എസിനാണ്. ആർ എസ് എസ് ഏതാണ്ട് പത്തിരുപത് വർഷം പുറകോട്ട് പോകേണ്ടി വന്നു. പത്തിരുപത് വർഷം ആർ എസ് എസിന് നഷ്ടങ്ങളുണ്ടായി. അവർ നിരോധിക്കപ്പെട്ടു. അവരെ സമൂഹത്തിൽ അത് മനഃപൂർവ്വം അവരുടെ തലയിൽ വെച്ച് കെട്ടിക്കൊടുത്തതാണ്. ഗാന്ധിയുമായി ആർ എസ് എസിന് പിന്നെ ഗാന്ധി മതവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഗോഡ്സെയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഗോഡ്സെ ഒരു പതിനാല് വർഷം മുൻപ് ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു എന്നൊരു പശ്ചാത്തലത്തിലാണ് ഗോഡ്സെ ഇതിൽ ആർ എസ് എസ്സുകാരനായി ചിത്രീകരിക്കപ്പെട്ടത്.
അദ്ദേഹം പിന്നീട് വന്ന് ഹിന്ദു മഹാസഭയിൽ വന്നു. അതിനുശേഷം അദ്ദേഹം ഒരു പത്രം പിന്നെ സ്റ്റാർട്ട് ചെയ്തു. ആ പത്രത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ആ പത്രത്തിൽ പിന്നെ തലേന്ന് മാ ഗാന്ധിയെ കൊല്ലുന്നതിൻ്റെ തലേന്ന് തന്നെ അച്ചടിച്ച് വെച്ചു, ഗാന്ധി കൊല്ലപ്പെടും, കൊല്ലപ്പെട്ടു എന്ന് അച്ചടിച്ച് വെച്ചു. പിന്നെ പിറ്റേ ദിവസം ഗാന്ധി കൊല്ലപ്പെട്ട ശേഷം ആ പത്രം പുറത്തു വന്നു. ആ പത്രം പുറത്തു വന്നപ്പോഴതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു, പിന്നെ ഗാന്ധി കൊല്ലപ്പെട്ടു, കൊന്നത് ഗോഡ്സെയാണെന്ന്. ഈ പത്രത്തിൻ്റെ എഡിറ്ററായിട്ടുള്ള ഗോഡ്സെയാണ്, നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഈ ഗാന്ധിയെ കൊന്നതെന്ന് പത്രത്തിൽ വാർത്ത അച്ചടിച്ചു വെച്ചു.
ഈ ഗോഡ്സെയുടെ വാക്കുകളൊന്നും പുറത്തു വരുന്നില്ലല്ലോ, ഗോഡ്സെയുടെ വാക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, അതെല്ലാം മറച്ചു വെച്ചാണ്. ചരിത്രം ഞാൻ പറഞ്ഞിട്ടില്ലേ, മുൻപും ചരിത്രം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അഭിഷേകിനോട്, ചരിത്രം ഒരു വലിയ കള്ളത്തരമാണ്. ഇവർക്കാണ് ഏറ്റവും വലിയ നഷ്ടങ്ങളുണ്ടായത്. ഇരുപത് വർഷത്തോളം ഈ സംഘടന പുറകോട്ട് പോകേണ്ടി വന്നു. അവർക്ക് അവരുടെ ഇപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ ആർ എസ് എസ് മുന്നേ നടക്കുന്ന ഈ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തിന്, ഈ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്കും മുന്നേ നടക്കുന്നവരാണ്, അതിനൊരു വഴികാട്ടിയായി പ്രവർത്തിക്കുന്നവരാണവർ.
ആർ എസ്
അവരെ ഒറ്റപ്പെടുത്തുക, അവരെപ്പറ്റി അനാവശ്യ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇവിടുത്തെ
പ്രചരിപ്പിക്കുക എന്നത് ഇന്ത്യയിൽ നിലനിൽക്കാനുള്ള ഒരു സൂത്രപ്പണിയാണ്.
സൂത്രപ്പണിയാണ്. അത് അത് ഇന്ന് തുടങ്ങിയല്ലോ, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ പരിപാടിയത്.
അതെ,
ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് തുടങ്ങിയ കാലഘട്ടത്തിലുള്ള തുടങ്ങിയ പരിപാടിയാണിതൊക്കെ. അവരുടെ നേതാക്കളെ, ഇവരുടെ നേതാക്കളെയൊക്കെ, ഈ പറയുന്ന ആർ എസ് എസിൻ്റെ നേതാക്കളെയൊക്കെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് അതിനു വേണ്ടിയിട്ടുള്ള എന്തുമാത്രം കഥകൾ, ധാരാളം കഥകൾ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ആർ എസ് എസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം ഈ പറയുന്ന രാഷ്ട്രത്തിൻ്റെ ധാർമ്മിക ആത്മീയ മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആദിവാസി ഗോത്ര മേഖലകളിൽ, വനവാസി മേഖലകളിൽ എത്രയോ സ്കൂളുകൾ ആർ എസ് എസ് നടത്തുന്നുണ്ട്.
അതൊരു സാമൂഹിക പ്രവർത്തന പ്രവർത്തനമാണ്.
സാമൂഹിക പ്രവർത്തനമുണ്ട്. ഏതെങ്കിലും സർക്കാരിൻ്റെ പൈസ മേടിച്ചിട്ടാണോ അവർ നടത്തുന്നത്?
അല്ല,
ഒരു സർക്കാരിൻ്റെയും ഒരു സഹായവും മേടിച്ചിട്ടല്ല അവരിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം പിടിച്ച് ആർ എസ് എസിനെ പിടിച്ചിടുന്നു. ആർ എസ് എസിനെ എന്ത് സംഭവിച്ചാലും അത് ആർ എസ് എസിൻ്റെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കുക എന്നുള്ളത്
രാജ്യത്തെവിടെ ഒരു ഹിന്ദു പേരുകാരനെ ഏതെങ്കിലും ഒരു മുസ്ലിം പേരുകാരനെ ആക്രമിച്ചാൽ അതിലേക്കെല്ലാം ആർ എസ് എസ് മനഃപൂർവ്വം ആർ എസ് എസിനെ തള്ളിക്കയറ്റുകയാണ്.
ആർ എസ് എസിനെ അതിൽ നിന്നൊക്കെ അതിജീവിച്ചു കഴിഞ്ഞു. നീ ഇതൊക്കെ നടക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഏതാണ്ട് എൺപതുകളിൽ വരെ തൊണ്ണൂറ് വരെ ഇതൊക്കെ നടന്നു. ഇന്ത്യയിൽ ഒട്ടാകെ തൊണ്ണൂറുകൾ വരെ ഇത് നടന്നു. തൊണ്ണൂറുകൾക്ക് ശേഷം ഇങ്ങോട്ട് ആളുകൾ ആർ എസ് എസിനെ മനസ്സിലാക്കി തുടങ്ങി. ആർ എസ് എസിലേക്ക് പിന്നെ അണികൾ ആർ എസ് എസിൻ്റെ അംഗമാകാൻ, ആർ എസ് എസിൻ്റെ ഭാഗമാകാൻ ഒരുപാട് പേർ എത്തിത്തുടങ്ങി.
അണികൾ ഒഴുകിയെത്തി.
ഇന്ന് അമ്പതിനായിരത്തിന് മുകളിൽ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. അൻപതിനായിരത്തിന് മുകളിൽ ശാഖകളെന്ന് പറയുന്നത് ഒരേ ദിവസം ഒരേ സമയത്ത് പ്രവർത്തിക്കുന്ന ശാഖകളുണ്ട്. ഈ അൻപതിനായിരം എന്ന് പറയുന്നത് ഒരേ ദിവസത്ത് ഒരേ സമയത്ത് പ്രവർത്തിക്കുന്ന ശാഖകളുടെ എണ്ണമാണ് ഞാൻ പറഞ്ഞത്. അൻപതിനായിരത്തിന് മുകളിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട് ഒരേ സമയത്ത്. അത്രത്തോളം വലിയ ഒരു സംഘടന, രാജ്യ രാഷ്ട്ര ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കേഡർ സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ കേഡർ.
ഈ ശാഖകളിൽ നടക്കുന്നത് ആയുധ പരിശീലനമാണെന്നൊക്കെയാണ് ഓരോ കാലഘട്ടത്തിലും ഇവിടുത്തെ ആളുകൾ, പ്രത്യേക ഒരു രാഷ്ട്രീയ ചിന്താഗതിയുള്ളവരൊക്കെ പറഞ്ഞു വരുത്തുന്നത്.
ഞങ്ങളെയൊക്കെ പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്പോൾ തൃശ്ശൂരൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഇഷ്ടംപോലെ ശാഖകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും അവരുടെ കോട്ടയിൽ പോയി കണ്ടേയൊന്നുമല്ല. ഞാനിവിടുന്ന് ഷൂട്ടിനൊക്കെ പോയി റോഡേ പോകുമ്പോഴത്തേക്ക് റോഡ് സൈഡ് നടക്കും. ഇത് ആയുധ പരിശീലനമാണെങ്കിൽ റോഡ് സൈഡ് നടത്താൻ പറ്റും. ചേട്ടാ, വടിവാളും കുന്തവും ഇതുമൊക്കെ ആയിട്ട് ഇറങ്ങി വന്ന് നിൽക്കുകയാണെങ്കിൽ അത് പിന്നെ റോഡിൽ വെച്ച് നടത്താൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
ഞാൻ പിന്നെ ഓരോ ഷൂട്ടുകൾക്കൊക്കെ തൃശ്ശൂരൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയം, ഓരോ തൃശ്ശൂർ ജില്ലയിൽ ജോലി സമയത്ത് ഞാൻ ഞാൻ തൃശ്ശൂരത്തെ തന്നെ എനിക്ക് ഓർമ്മയുള്ളത് ഞാൻ പെട്ടെന്ന് പറയുന്നതാണ്. തൃശ്ശൂരൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഇടത്ത് ഞാനിത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് വണ്ടിക്കകത്ത് ഇങ്ങനെ വരുമ്പോൾ റോഡ് സൈഡിൽ ഈ ഓരോ ഗ്രൗണ്ടുകളിലൊക്കെ ശാഖ അടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ശാഖ ശാഖ നടക്കുന്നത്
ആയുധ പരിശീലനമാണെങ്കിൽ ഇത് റോഡിൽ നടത്തണോ? ആയുധ പരിശീലനമാണെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും രഹസ്യ കേന്ദ്രത്തിൽ സിമി നടത്തിയതുപോലെ വാഗമണ്ണിൽ വല്ല ഇതിലോ ഒക്കെ നടത്തിയാൽ പോരെ?
അതായത് സിമി നടത്തിയ പോലെ വാഗമണ്ണിലോ
ഏ ഹൈ റേഞ്ചിൽ വല്ലതും കൊണ്ടുപോയി ഒളിച്ച് കാട്ടിനകത്ത് നടത്തിയാൽ പോരെ? ഇത്
അങ്ങനെയല്ല, രാജ്യത്തുടനീളം പരസ്യമായി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് ഈ ശാഖാ പ്രവർത്തനം.
ശാഖാപ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ കുറേ ക്ഷേത്രങ്ങളുടെ പരിസരത്ത് ഇത് നടത്തുന്നു എന്ന് പറഞ്ഞ് അവരൊക്കെ പിന്നെ ഇതിൽ ഉത്തരവൊക്കെ മേടിച്ച സർക്കാർ ക്ഷേത്രങ്ങൾ ദേവസ്വം ഉത്തരവിട്ടു, ദേവസ്വത്തിൻ്റെ ക്ഷേത്ര പരിസരത്ത് ഇത് നടത്താൻ പാടില്ല എന്ന്. ഈ അടുത്തിടയ്ക്ക് ഒരു പരിപാടി നടന്നു, എന്തെന്നറിയാമോ? കണ്ണൂരിൽ ഒരു ക്ഷേത്രത്തിൻ്റെ പിന്നെ കോമ്പൗണ്ടിനകത്ത്, ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത്, ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിനകത്ത് പിന്നെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനം നടന്നു. വീഡിയോ ഒക്കെ പുറത്തു വന്നതാണ്. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനം നടത്തിയത് പിന്നെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത്, ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനടുത്ത് അകത്താണ് ഇത് നടത്തിയത്. അതിൻ്റെ വീഡിയോ എല്ലാം പുറത്തു വരികയൊക്കെ ചെയ്ത കാര്യമാണ്. ഇവർക്കിപ്പോഴും എന്താ പറയുക, ഈ കള്ളക്കഥകൾ ഇപ്പോഴും ഗർഭിണി, ശൂലം, ഭ്രൂണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുക എന്നുള്ള
പ്രചരിപ്പിക്കുക, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ഭീതി പടർത്തി ആർ എസ് എസിനെ പ്രതിരോധിച്ച് നിർത്തുക.
എങ്കിലേ എങ്കിലേ ഇവർക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ.
അതെ,
ഈ കള്ളത്തരങ്ങളിലൂടെ മാത്രമേ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇവരിനി എന്തൊക്കെ കള്ളം പറഞ്ഞാലും ശരി, അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ഇനി പിന്നോട്ട് പോവില്ല.
അവർ പിന്നോട്ട് പോകില്ലല്ലോ, അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മളീ നടന്നു പോകുമ്പോൾ റോഡിൽ നിന്ന ഒരു നായ കുരച്ചെന്ന് പറഞ്ഞ് നമ്മൾ രാവിലെ ഇറങ്ങി ഒരു ജോലിക്ക് ചെയ്യാൻ പോകുന്ന ഒരാൾ തിരിച്ച് വീട്ടിൽ പോയി, ഒരു നായ എന്നെ നോക്കി കുരച്ചു, എന്നാൽ ഇനിയിപ്പോൾ ഇന്ന് ജോലിക്ക് പോകണ്ടെന്ന് വിചാരിച്ച് വീട്ടിൽ പോകുമാരേലും ഇല്ലല്ലോ. സംഭവിക്കാനുള്ളത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. കള്ളങ്ങൾ ഇപ്പം എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, കള്ളം ഇങ്ങനെ പറഞ്ഞ് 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 അത് സത്യമായി മാറുമെന്ന്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിനി എത്ര കള്ളം പറഞ്ഞാലും സത്യമായി മാറാൻ പോകുന്നില്ല. കാരണം അവരുടെ ശക്തി എന്ന് പറയുന്നത് അത്ര വലുതാണ്. അവരുടെ പ്രചാരകർ ഈ നാട് മുഴുവനുണ്ട്. അവരുടെ പ്രചാരകരും അവരുടെ പ്രവർത്തകരുമൊക്കെ ഈ നാട് മുഴുവനുണ്ട്.
ഈ മാധ്യമങ്ങൾ കാണുന്ന ആളുകൾക്കപ്പുറം ജനങ്ങൾക്കിടയിലേക്ക് നേരിട്ട് ഇറങ്ങുന്ന പ്രചാരകരാണ് ആർ എസ് എസിൻ്റെ കരുത്ത്.
അവരെന്താണ് ആളുകൾ, ജനങ്ങൾ കാണുകയല്ലേ ഇതൊക്കെ, ജനങ്ങൾ അടുത്ത് കാണുന്നില്ലേ?
തീർച്ചയായും.
ഇപ്പം നമ്മളൊരു ദിവസം പിന്നെ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം ഇവിടെ ഉണ്ടാകുന്നു, എന്തെങ്കിലും ഒരു ദുരന്തം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളവിടെ നിന്ന് കാണുമ്പോൾ തന്നെ ഇവരെ നമുക്ക് അവിടെ കാണാൻ പറ്റും, ഇവരവിടെ നിന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു ആക്സിഡൻ്റ് ആണെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഇവരെ കാണാൻ പറ്റും. ഈ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി, എന്തിനാ നമ്മൾ ബ്ലഡിൻ്റെ ആവശ്യത്തിനൊന്ന് വിളിച്ചു നോക്ക്,
ആദ്യം വരുന്നത് സേവാഭാരതിയാണ്.
സേവാ സേവാഭാരതിയെ വിളിച്ചു നോക്ക്, അപ്പോൾ വരും.
അതിന് അപ്പം തന്നെ അവരാളെ എത്തിക്കും. കാര്യമായിട്ട് ഞാൻ ഈ മെഡിക്കൽ കോളേജിലൊക്കെ നിന്ന് എത്രയോ പേരെ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ ഒരാളെ എത്തിച്ചേരും. ചുമ്മാ വിളിച്ചു നോക്കി വിളിച്ചു നോക്കിയാൽ മതി. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടിൽ ആൾ വരും.
ആൾ വരും,
അവരുടെ സംഘടന ബാക്കിയുള്ളവരും എത്തിക്കാറുണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. ബാക്കിയുള്ള സംഘടനകളും എത്തിക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് ഇവരുടെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അവർ അപ്പോൾ തന്നെ പ്രവർത്തിക്കും.
പ്രവർത്തിക്കും, ഒരു ലാഭേച്ഛയുമില്ല,
അപ്പോൾ മോഹൻ ഭാഗവത് പറഞ്ഞത് ഈ പറയുന്ന പിന്നെ രാമക്ഷേത്രം എന്നത് പിന്നെ ഒരു ഹിന്ദു വികാരമായിരുന്നു, ഹിന്ദു വികാരമാണ്.
വികാരമാണ്,
ഇത് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ആ കഥയ്ക്ക്. നൂറ്റാ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു കഥയും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഉപകഥകളും കഥകളുമൊക്കെയാണ് രാമക്ഷേത്രം. രാമക്ഷേത്രം എന്ന വിശ്വാസം അത് ഒരു വല്ലാത്ത വൈകാരികതയാണ്. ആ വൈകാരികത നടപ്പാക്കുക എന്നുള്ളത് ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്, അവരുടെ ഒരു ധർമ്മമാണ്.
ഒരു ധർമ്മമായിരുന്നു,
ആ ധർമ്മം നടപ്പാക്കാൻ അവരിറങ്ങിത്തിരിക്കുമെന്നുള്ളത് അവരുടെ തീരുമാനമായിരുന്നു.
അത് നടപ്പാക്കി.
അവരത് നടപ്പാക്കി. എന്ന് വെച്ച് രാജ്യത്തെ മറ്റ് രാമക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ മറ്റ്
ഓരോ സ്ഥലത്തും ഇങ്ങനെ ഒരു
ആ ഓരോ പിന്നെ സ്ഥലത്തെയും പള്ളികളുടെ അടി പോയി മാന്തി നോക്കുക, അതിൻ്റെ അടിയിൽ എന്താണ് ഉള്ളത് എന്ന് മാന്തി നോക്കുക എന്നുള്ളത് ശരിയല്ലെന്നാണ് പറഞ്ഞത്. അത് ആർ എസ് എസിൻ്റെ നിലപാടാണ്. ആർ ഈ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ആ വാർത്ത കൊടുക്കില്ല. ആ വാർത്ത കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ
ആർ എസ് എസ് എന്താണെന്ന് അറിയാൻ ശ്രമിക്കും,
ആ ഇതെന്താണ് എന്നുള്ളത് ശ്രദ്ധിക്കും. ഇപ്പം ഞാനിപ്പോൾ ഇത് ഈ വാർത്ത പിന്നെ അഭിഷേക് പറഞ്ഞപ്പോൾ പിന്നെ അതിനകത്ത് ഞാൻ ആ ഗൂഗിളിൽ ഇങ്ങനെ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആർ എസ് എസിനും നിലപാട് മാറ്റമോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്.
കാണുന്നു. ആർ എസ് എസിന് അങ്ങനെ ഒരു നിലപാടേ ഇല്ല.
ആർ എസ് എസിന് എന്ത് നിലപാട് മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്? ആർ എസ് എസിൻ്റെ നിലപാട് ഇതാണോ?
നൂറ് വർഷം പിന്നിടുന്നൊരു സംഘടനയുടെ തുടക്കം തന്നെ ഉണ്ടായിരുന്ന നിലപാടിൽ നിന്ന് അണുവിട ഇതുവരെ വ്യതിചലിച്ചിട്ടില്ല.
അവരിവിടെയും വ്യതിചലിച്ചിട്ടില്ല. അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അവരുടെ സഞ്ചാരപാത ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണ് കാര്യമാണ് അവരുടെ സഞ്ചാരപാതയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് മറ്റു മാർഗമില്ല.
കാര്യമാണ്.
നിങ്ങൾ എത്രയോ ധർമ്മം ഈ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്നതല്ലാതെ എത്രയോ ധർമ്മവുമായി എത്രയോ സംഘടനകൾ വന്നു, അവരൊക്കെ എവിടെ പോയി? ഈ നൂറ് വർഷത്തിനിടെ ആർ എസ് എസിൻ്റെ ഈ നൂറ് വർഷത്തെ യാത്രക്കിടെ എത്രയോ ധർമ്മങ്ങൾ മുന്നോട്ട് വെച്ച് എത്രയോ ധർമ്മം പറഞ്ഞുകൊണ്ട് എത്രയോ സംഘടനകൾ വന്നു. ആരെങ്കിലും ഇന്നുണ്ടോ? എല്ലാത്തിനും മൂല്യച്യുതി സംഭവിച്ചു. വലിയ വിപ്ലവം പറയുന്ന കമ്മ്യൂണിസം വരെ തകർന്നു.
മൂല്യമേറുന്ന ഒന്നേ ഉള്ളൂ, അത് ആർ എസ് എസ് ആണ്.
ആർ എസ് എസിൻ്റെ മൂല്യങ്ങൾ അങ്ങനെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. മറ്റേതെങ്കിലും ഏതെല്ലാം രാജ്യങ്ങളിൽ അവർ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു തീവ്രവാദ സംഘടനയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് അവർ പ്രവർത്തിക്കാൻ അവരെ സമ്മതിക്കുമോ?
ഈ തീവ്രവാദ സംഘടന എന്നൊരു ഇതൊരു പുകമറയാണ്.
തീർച്ചയായും. സംശയം എന്താ?
അതൊരു രാഷ്ട്രത്തിൻ്റെ പിന്നെ പുരോഗതിക്ക് ഊന്നൽ നൽകാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ്. അതിന് കുറേയേറെ ധർമ്മങ്ങളുണ്ട്, കുറേയേറെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളുണ്ട്. ആ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലോ പിന്നീട് ഉണ്ടായിട്ടുള്ള ലക്ഷ്യങ്ങളിലോ ഒന്നും തന്നെ ഒരു മതത്തിൻ്റെയും ആരാധനാ കേന്ദ്രം തകർക്കാനുള്ള ലക്ഷ്യ ഉദ്ദേശം അതിലില്ല. ഒരു മതത്തെയും ആക്രമിക്കാനുള്ള ഉദ്ദേശവുമില്ല. ഏതെങ്കിലും ഭ്രാന്തന്മാർ ആരെയെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ആർ എസ് എസിൻ്റെ തലയിൽ വെക്കുക എന്നുള്ളതും,
പണ്ട് ഗാന്ധിയെ കൊന്ന പോലെ
അതെ അങ്ങനെ വെക്കുക എന്നുള്ളതും അത് പിന്നീട് അത് പറഞ്ഞിങ്ങനെ നടക്കുക എന്നുള്ളതും ഇവരുടെയൊക്കെ ഒരു ഒരു രീതിയാണ്.
രീതിയാണ്
തൊണ്ണൂറുകൾ വരെ അത് നടന്നു, ഞാൻ പറഞ്ഞതുപോലെ എൺപതുകൾ വരെ നടന്നു. തൊണ്ണൂറ് മുതൽ ഇങ്ങോട്ട് വലിയ മാറ്റം ഇക്കാര്യത്തിലുണ്ടായി.
ഉണ്ടായിട്ടുണ്ട്,
ഈ പറയുന്നതൊക്കെ കള്ളമാണ് എന്നുള്ളത് പുറത്തു വന്നു തുടങ്ങി. കാരണം അതിനുശേഷം ഇങ്ങോട്ട് മാധ്യമ മാധ്യമങ്ങളുടെ എന്താ പറയുക പിന്നെ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ളത് പിന്നെ ഒരു കുറച്ചുകൂടി മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു തുടങ്ങി. അടിയന്തരാവസ്ഥ കാലത്ത് അദ്വാനി പറഞ്ഞത് ഓർമ്മയില്ലേ? ഇരിക്കാൻ പറഞ്ഞപ്പോൾ മുട്ടിലെഴഞ്ഞു എന്നാണ് പറഞ്ഞത്. അതുപോലെ ഈ ആ ഒരു ഏതാണ്ട് നാൽപ്പത്തേഴിന് ശേഷം ഇങ്ങോട്ട് എല്ലാം തന്നെ എഴുതി വെച്ചത്, മാധ്യമങ്ങൾ എഴുതിയത് മുഴുവൻ കോൺഗ്രസിന് വേണ്ടിയായിരുന്നു. അവിടെയെല്ലാം ശത്രുപക്ഷത്ത് നിർത്തിയത് ആർ എസ് എസിനെയാണ്. ആർ എസ് എസിനെ പറ്റി എല്ലാ കഥകൾ മുഴുവൻ അവർ പ്രചരിപ്പിച്ചു.
പ്രചരിപ്പിച്ചു
തൊണ്ണൂറ് എത്തിയപ്പോഴോടുകൂടി കാര്യങ്ങൾ മാറി മറിഞ്ഞു. പിന്നീട് ഇങ്ങോട്ട് ചിന്ത വന്നു തുടങ്ങി, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, സ്വതന്ത്രമായി എഴുതിയേ പറ്റൂ. ആരെങ്കിലുമൊക്കെ സ്വതന്ത്രമായി എഴുതിയില്ലെങ്കിൽ നാട്ടുകാരുടെ സ്വഭാവം മാറുമെന്ന് മനസ്സിലായപ്പോഴാണ് ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് ആ ഒരു ചിന്ത ഉണ്ടായത്.
ഉണ്ടായത്, ബോധോദയം ഉണ്ടായത്
ആ തുലവും കുറവായിരുന്നു ഈ പറയുന്ന മറ്റുള്ളവർക്ക് വേണ്ടി എഴുതുക എന്നുള്ളത്. മറ്റുള്ളവർക്ക് വേണ്ടി എഴുതുക, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ എഴുതുക എന്നുള്ളതൊക്കെ തുലവും കുറവായിരുന്നു. തൊണ്ണൂറിന് ശേഷം ഇങ്ങോട്ട് മാറ്റങ്ങളുണ്ടായി തുടങ്ങി. അതിനുശേഷം ആർ എസ് എസിനെ പഠിച്ചു തുടങ്ങി. ഇന്ന് മാധ്യമങ്ങളൊന്നും പറയണ്ട, സോഷ്യൽ മീഡിയ വളരെ സ്ട്രോങ് ആണ്. ഒരു മാധ്യമവും പറയണ്ട, പിന്നെ എന്താ ആർ എസ് എസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും ആരും പറയേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയ വഴി അപ്പോൾ തന്നെ ആർ എസ് എസിൻ്റെയൊക്കെ സൈബർ വിഭാഗമൊക്കെ വളരെ സ്ട്രോങ് ആണെന്നേ. സൈബർ ടീമൊക്കെ വളരെ
ശക്തമാണ്, സജീവമാണ്.
ആ സോഷ്യൽ മീഡിയ ടീമൊക്കെ വളരെ സ്ട്രോങ് ആണ്. അവർ സോഷ്യൽ മീഡിയയിൽ വളരെ സ്ട്രോങ് ആണ്. അവരുടെ കാര്യങ്ങൾ പറയാനിപ്പോൾ അവർ മാത്രം മതി. ഒരു മീഡിയയെ അവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കേണ്ട. ഈ ജനം ടി വി വരുന്നവരെന്തായിരുന്നു അവസ്ഥ ഇവിടെ? ഈ ജനം ടി വി ഇവിടെ വരുന്നത് വരെ വളഞ്ഞിട്ടവരെ ആക്രമിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു കവി ഉണ്ടല്ലോ കേട്ടോ, ഒരു കവി ഒരു ദിവസം ഒരു പ്രഭാഷണത്തിന് പോയി. പ്രഭാഷണത്തിന് പോയപ്പം പിന്നെ കവിയെ ഒരു മദ്യപാനി, ഒരു മദ്യപൻ തെറി പറഞ്ഞു.
മദ്യപൻ്റെ കയ്യിലൊരു മഞ്ഞ ചരട് കിടപ്പുണ്ടായിരുന്നു. കവി ഉടനെ പോയി പ്രഭാഷണത്തിന് ചെന്നിട്ട് എന്നെ ആരും പേടിപ്പിക്കാൻ നോക്കണ്ട, പ്രഭാഷണത്തിന് വന്നാൽ ഞാൻ പ്രഭാഷണം നടത്തിയിട്ടേ പോകൂ. റോഡിൽ നിന്ന് മദ്യപനാ, ആർ എസ് എസിനെ എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു. തുടരെ തൊട്ട് പിന്നാലെ ബ്രേക്കിങ്, പ്രമുഖ കവി ഇന്ന ആളെ, ആ പ്രഭാഷണത്തിനെത്തിയ ഇന്ന ആളെ കവിയെ പിന്നെ എന്താ ആർ എസ് എസിൻ്റെ ആർ എസ് എസ് സംഘം ആക്രമിക്കാൻ ശ്രമിച്ചത്.
ആവിഷ്കാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി ആർ എസ് എസ്.
സംഭവം ഇത് ഒരു മദ്യപനാണെന്നേ റോഡ് ചെയ്യുന്നത്, റോഡ് ചെയ്യുന്ന മദ്യപനാ.
അയാളുടെ കയ്യിലെ ചരടായിരുന്നു അവർക്ക് അയാൾ ആർ എസ് എസ്സുകാരൻ എന്നുള്ളൊരു മേൽവിലാസം കൊടുത്തത്.
അത് മദ്യപൻ ഇതൊരു പരിപാടിയാണ്, പൊതുപരിപാടിയാണ്. പൊതുപരിപാടി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പൊതുപരിപാടി ആൾക്കൂട്ടമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോഴൊക്കെ മദ്യപന്മാർ ഇച്ചിരി മദ്യപിച്ച് ലക്കുകെട്ടൊക്കെ ആൾക്കാർ അവിടെ വന്ന് നിൽക്കും.
കടന്നു കയറുണ്ട്, വരാറുണ്ട്.
അവരിൽ ആരോ ഒരാൾ ഈ കവിയെ കൊഞ്ഞണം കുത്തി കാണിച്ചു. അപ്പോൾ ഈ പറയുന്ന ആൾക്ക് കയ്യിലൊരു മഞ്ഞ ചരടും കിടപ്പുണ്ടായിരുന്നു ഈ മദ്യപൻ്റെ കയ്യിൽ. കവി അവിടെ നിന്ന് എന്നെ ആരെയും ഭയപ്പെടുത്താൻ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചു. പിറ്റേന്ന് രാവിലെ മൊത്തം ഇൻ്റർവ്യൂ കവിയുടെ. കവിയുടെ പേര് ഞാൻ പറയുന്നില്ല.
ഉം.
കവി ഭയങ്കര വിപ്ലവമൊക്കെയാണ്.
ഉം ഉം ഉം.
ശരി.
എന്ത് തന്നെ ആയാലും ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭാഗവത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നൊരു നിലപാട് അത് തന്നെയാണ്. ആർ എസ് എസിൻ്റെ നൂറ് വർഷം പിന്നിടുന്ന ആ സംഘടനയുടെ തുടക്കം മുതൽ അവർ സ്വീകരിച്ചു വന്ന നിലപാട്. ഇന്ത്യയിൽ എല്ലാ മതസ്ഥർക്കും ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്, അതിനൊരു ദ്രോഹം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല, അത് ആർ എസ് എസിൻ്റെ തലയിലേക്ക് കെട്ടിവെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ആർ എസ് എസിൻ്റെ നിലപാട് അന്നും ഇന്നും.